ഹായ് ഗായ്സ്, അപ്പം നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളെ വ്ളോഗിൽ ഉള്ളത് സൽമാനി ഖാൻ, നബീലഖോ.
നേപ്പിലേക്കോ
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഭയങ്കര സ്പെഷ്യൽ വ്ളോഗാണ്, വൻ വ്ളോഗാണ് അല്ലേ?
വൻ ബ്ലോഗാണ്. സ്കിപ്പ് ചെയ്യാം, സ്കിപ്പ് ചെയ്യരുതാരും.
അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോകളൊക്കെ കുറേ തിരക്ക് കാരണം വീട്ടിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഈ ഒരു സംഭവത്തിനായിട്ട് മാത്രം വീട്ടിലേക്ക് വരികയാണ്. കാരണം ഇനി 1-ാം തീയതി 2-ാം തീയതി ആയിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
കുറച്ച് പരിപാടികളുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് പെരെ പോണത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പൊ അതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് നിലമ്പൂർക്കും പോകും. അപ്പൊ ഈ ഒരു സംഭവം കുറേ കാലത്തൊരു ആഗ്രഹം, അനിയൻ്റെ കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു സംഭവം. അപ്പൊ നമ്മൾ ഓൻ്റെ ഒരു ആഗ്രഹം ഇത് സാധിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ സർപ്രൈസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സർപ്രൈസ് നമ്മൾ പറയുന്നില്ല, രണ്ട് സർപ്രൈസ് ഉണ്ട്. ഫസ്റ്റ് സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ TV ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ TV വെച്ചിട്ടുണ്ട്.
സർപ്രൈസ് അപ്പൊ കുറച്ചധികം ലേറ്റ് ആയി.
അപ്പോൾ 2 ദിവസമായി അനിയനെ ഉമ്മാടെ വീട്ടിലേക്ക് മാറ്റിയിട്ട് അവിടെ ടിവിയും ഷോക്കേഴ്സിന്റെ വർക്ക് അടക്കേന്. അപ്പൊ അനിയനാണ് ചോദിക്കണോണ്ട് എന്താ വരാത്ത, എന്താണ് മുന്നേ ഉപ്പാടെ വീട്ടിൽ കൊണ്ടാത്ത എനിക്ക് തോന്നണ അനിയനക്ക് ഡൗട്ട് ഉണ്ട്, അനിയൻ നൈസായി കണ്ടിട്ടുണ്ടെന്ന് തോന്നണം എനിക്ക്. അപ്പോൾ അതിലും അത് സർപ്രൈസ് ആയില്ലെങ്കിൽ പോലും അതിനേക്കാൾ വെല്ലുന്ന ഒരു കിണ്ണം കാച്ചി സർപ്രൈസ് ഉണ്ട്, കിടിലൻ സർപ്രൈസ് ഉണ്ട്.
കോമ്പ സർപ്രൈസ്, കിട്ടില്ല സർപ്രൈസ്.
അപ്പൊ എന്താ വെച്ചാല് നമ്മൾ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് സർപ്രൈസ് ഇരിക്കുന്നത്.
ഇരിക്കല്ലോ.
ഇരിക്കല്ല എന്തേലും ആവട്ടെ. അപ്പൊ എന്താ വെച്ചാൽ പൊക്കി കാണിക്കണില്ല, ഇവിടുന്ന് കാണിക്കണില്ല.
അല്ല, സർപ്രൈസ് കാണിച്ചു കൊടുക്കണ്ട.
അപ്പൊ ഒരു വലിയൊരു ആഗ്രഹം നമ്മൾ തീർത്തു കൊടുക്കാൻ പോവാണ്. ഇതിനുള്ളിൽ സാധനം ഉണ്ട്, പക്ഷെ TV അവിടെ ഉണ്ട്.
വലിയ
അപ്പോ
ഫസ്റ്റ് നമ്മള് TV കാണിച്ചു കൊടുക്ക. അപ്പൊ എന്തായാലും ഓന്റെ ഒരു ഇത് വെച്ചിട്ട് ഓൻ പറയാ അതെനിക്കറിയണെന്നൊക്കെ പറയുന്ന വിചാരിക്കണു.
ആ നോക്കി നോക്കാം. അപ്പോ എന്താ വെച്ചാല്, അപ്പൊ ഞാൻ എന്താ വെച്ചാല് ഇതിന്റെ നാടാട്ടോ, നാടൊന്ന് കാണിച്ചു കൊടുത്തേ. രണ്ടടേ.
ഇതിലാണ് ഞാൻ കുളിക്കലെന്ന് പറഞ്ഞത്.
ഓ അങ്ങല്ല, എന്റെ അപ്പുറത്ത്
ഇതിലല്ല, ഇതിൻകാട്ടൊരു ഒരു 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 പറമ്പ്, ഒരു പാടം പാടം പാടം.
പറമ്പല്ല, കുളിക്കൽ അങ്ങനെയല്ല, പണ്ട് കുളിച്ചിന്ന് പറഞ്ഞേ.
ആ പോത്ത് ഞങ്ങൾ നോക്കിയ അവിടെ പോത്തിനൊക്കെ കുളിപ്പേ. ഞാൻ പറയടാ ഞാൻ ഇവിടെ കുളിക്കല് ഇറങ്ങിയാലേ
അങ്ങല്ല ഞാൻ പറഞ്ഞതല്ല, പണ്ട് വല്യപ്പൊക്കെ ഉള്ള കാലത്ത് നമ്മളിങ്ങനെ കാലിലൊക്കെ വന്നീന്. അതൊക്കെ അതൊക്കെ പണ്ട് ആ വൈബ് ആസ്വദിച്ചവർക്ക് മനസ്സിലാവുള്ളൂ സൽമാനെ. ഇതൊക്കെ 2K kids ആയിട്ട് എപ്പോഴും ബൈക്കുമ്പോൾ നമ്മൾ നടന്നിട്ട് കാര്യമില്ല.
നമ്മളവിടെ ഏതാ 90s കിട്ടോ? ഓ ബൈക്ക് മാറി നടക്കല്.
അല്ല അങ്ങനെ ഓ ബൈക്കുമ്പോ നടക്കുക, ബൈക്കുമ്പോ എങ്ങനെ നടക്കുക?
നിയാല് നിയാലുണ്ടല്ലോ, നിയാല് നമ്മളന്ന് സൈലൻസർ ഊരി ഡ്യൂക്കും കൊണ്ട് സൈലൻസർ കൊണ്ട് വന്നിട്ട്, അല്ല പറട്ടെ, അന്ന് കണ്ണാപ്പി കണ്ണാപ്പി എന്ന് വിളിച്ചതിന് ശേഷം നിയാല് നിലമ്പൂർക്കോനെ ബൈക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
ആ കഥയൊക്കെ എന്തിനാ കടക്കണേ, അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ. ബൈക്ക് ഇതുവരെ കൊണ്ടായിട്ടൊന്നല്ല, ഈ അതുകൊണ്ടൊന്നല്ല.
നമ്മള് ചോദിച്ചാ പറയാ സർവീസിന് ഇട്ടേക്കണേ.
ആ കഥ നിക്ക്.
വിഷയത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇത് സർപ്രൈസ് വ്ളോഗാണ്,
ആ പക്ഷെ ആ കഥ ഞാൻ ഫുള്ള് വിശദീകരിച്ചിട്ടുണ്ട് വേറൊരു വ്ളോഗില്, കൂട്ടുകാരുടെ വ്ളോഗില്.
ഇത് സർപ്രൈസ് വ്ളോഗാട്ടോ.
അപ്പൊ സർപ്രൈസ് വ്ളോഗാണ്. അപ്പൊ എന്താ വെച്ചാല് അടുത്ത പരിപാടി എന്താ വെച്ചാൽ മിജുബായി ഉമ്മാടെ വീട്ടിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പം ഉമ്മാടെ വീട്ടിൽ നിന്ന് ഓനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഉപ്പാടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് TV surprise കാണിക്കും. അതേപോലെ തന്നെ അത് റിച്ചുവിനെ അറിയാം, പക്ഷെ ടിവിയുടെ കാര്യം റിച്ചുവിനെ അറിയാം, പക്ഷെ രണ്ടാമത്തെ സർപ്രൈസ് റിച്ചുവിനെ അറിയില്ല. റിച്ചു മീൻസ് രണ്ടാമത്തെ തന്നെയാണ്.
രണ്ടാക്കും സർപ്രൈസ്.
അപ്പൊ നമുക്ക് എന്തായാലും പോയോക്കാം. ഇതാ മിജുബായി is coming. കേറ് കേറ് കേറ്.
എന്താ മോക?
ഹായ്,
എന്താ വർത്താനോ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഓനെ ബിൽക്കാൻ സൽമാനെ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ചെക്കനെത്തി. ഇവിടെ ഇവിടെ
സീനായോ?
ആ, ഇവിടെ ഫുൾ സീനാ.
ഫുൾ ആൾക്കാരല്ലോ.
ആ, ഇവിടെ നിങ്ങൾ അറിഞ്ഞില്ല.
സമരോ?
സമരം സമരം. നമുക്ക് പോയാലോ എന്നാ?
ആ, യെസ്.
അപ്പൊ പോവല്ലേ വീട്ടിക്ക്? ഏ, കൊറേ കാലത്തിന് ശേഷം വ്ളോഗ്. ഏ, എന്തൊക്കെയുണ്ട് മിജു?
ബായ്, എവിടെ മുത്തെന്താ വർത്താനോ?
യെസ്. സുഖന്നെ.
കൊറേ ആയില്ലേ കണ്ടിട്ട്.
പൊളിക്കണ്ടേ?
പൊള്ളിക്കുമ്പോൾ നിന്ന് പൊളി പൊളി.
യേ.
അപ്പൊ നമുക്ക് വീട്ടിലെത്തി നോക്കാം അല്ലേ മിജോ?
യെസ്, വീട്ടിൽ കാണാം.
വീടെത്തി വീടെത്തി.
യെസ്, വിട് വിട്. വരാ.
സമാവത്തും ബുറാക്കിലേറി.
ക്ഷമവാട്ടം യഹത്തങ്.
ഇറങ്ങൂ.
ഇറങ്ങൂ. നമ്മളെ ബാക്കിച്ച് വീട്ടിലേക്ക് പോണ.
നാടെത്തി സുഹൃത്തുക്കളെ.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
മിജു നിക്ക്, ഇവിടെ വ്ളോഗ് പറയട്ടെ, കുറച്ച് വർത്താനം പറയട്ടെ. അതന്നെ നബീൽ, അജിന്റെ വീട് ഉണ്ടല്ലോ, ഇതാണ് വീട് കേട്ടോ.
നബീൽഖാന്റെ ബിഗ് ഫാനാ.
അത് നബീൽ. സൽമാൻ അറിയാലോ, സൽമാൻ വന്നിട്ടുണ്ട്. നബീൽ ആദ്യമായിട്ട് വരുന്നതാ. വരി.
വരി. കണ്ടോ, എന്തോ കള്ളത്തരണ്ടല്ലോ.
എന്തോ കള്ളത്തരണ്ട്.
എന്തോ കള്ളത്തരം. എന്താ?
ഹായ്, ഇതെല്ലാരും ഉണ്ടല്ലോ.
ഹായ്. എന്താ?
അസ്സലാമലൈക്കും.
ഏ?
ഏ
എടാ.
ഇത്ര ഇത്ര വൃത്തിയുണ്ടല്ലോ ഇത്.
ഏ.
ഓ,
സർപ്രൈസ് ആയോ?
ഇത് തോന്നിണ്ടേന്ന്.
എന്ത്?
ഞാൻ ചോദിച്ചു, ഡൗട്ട് വെച്ചിട്ടുണ്ടായില്ലേ വണ്ടി ഡൗട്ട് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായി ടി വി. ഞാൻ പറഞ്ഞില്ലേ, ഇവൻ ടി വി എങ്ങനെയോ കണ്ടുപിടിച്ചിക്കണ്.
ഞാൻ ആർക്കും ഇപ്പൊ ഒരു ഇത്തുള്ള TV ഇത് ഇവിടുന്ന് വന്നേ. അപ്പൊ ഞാൻ അയാൾക്ക് വിളിച്ചു. അപ്പൊ ഞാൻ പറയും, ആ അയാൾക്ക് എങ്ങനെ അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞു.
എങ്ങണ്ട്?
പൊളി പൊളി.
പൊളിച്ചില്ലേ?
യെസ്.
ചെക്കൻ ഇത്ര സർപ്രൈസ് ആയിട്ടുള്ളൂ.
ഇനിയെന്താ?
എന്തേ? ആ ആ ബാബത്തിയോ?
അസ്സലാമലൈക്കും.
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 നിജുബായ്,
അവിടെ
ഇത് നബീൽ, സൽമാൻ.
സൽമാൻ അവളെ കണ്ടിട്ടില്ല. നിങ്ങൾ പുറത്തല്ലേ?
പറിക്കട്ടെ പറിക്കട്ടെ.
പുറത്തേക്ക്.
ഇനി PS5, ആ PS5 കൂടി മേടിക്കണം.
സെറ്റല്ലേ? പൊളിക്കും. എന്താ പോന്റെ കേട്, PS5 കൂടി മേടിക്കണല്ലോ. ടി വി മേടിച്ച തന്നെ പോരാ എനിക്ക്. അപ്പോ
പറിക്കട്ടെ, ഇത് പറിക്കട്ടെ.
ഇതായിരിക്കേ. ആ, എന്നാ ഉദ്ഘാടനം ചെയ്യല്ലേ?
റെഡി
ഇങ്ങനെ വലിക്ക്. ആ ടി വി വലിച്ച് നിലത്ത് കിടല്ലേ കേട്ടോ.
അല്ലേ?
ടി വി വലിച്ച് നിലത്ത് കിടല്ലേ?
ഓ, യോ.
വലിക്ക്.
ഓ അതിരിങ്ങളെ ഡൗട്ട് അടിച്ചു, ടിവി മേണ്ട ഇപ്പൊ.
ടിവി മേലെ ഇവിടെ ഔട്ട് അടിച്ചിരുന്നാ? അപ്പൊ കൺഫേം അല്ലേ? ഡൗട്ട് അല്ലല്ലോ, കൺഫേം ആയില്ലേ അത്? ഇതേ ഇത് ഇനി സൂക്ഷിച്ചോക്കണം കേട്ടോ.
എന്തിന്?
ഇടയ്ക്ക് ടിവി ഇതാവുമ്പോ തൊട്ടിക്കണം.
ആ.
ആ.
അപ്പൊ ഇനി പറിച്ചെന്തിനാ?
ഏ? ഇനി ഇടക്കിടക്ക് പൊടിയാകുമ്പോ വെറുതെ പറ്റിച്ചാണേ.
പറിച്ചപ്പോ എന്തിനാ?
കോളാക്കലി ബാബാ, കുട്ടികളെ പറ്റിച്ചല്ലേ?
യാ, തോന്നിയ കള്ളത്തരം ഡോട്ട്.
ഓ സോറി സോറി സോറി, ഇത്ര സൗണ്ട് ഉണ്ടാവില്ലേ? ഇതാ ഞെക്കി ഞെക്കി, അമർത്ത് അമർത്ത്. അല്ല, ടിവി ഓൺ ആക്കണ്ടേ?
ഇവിടെ.
ആ, ഏ, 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 ഏ. അപ്പോ ഇനിയൊന്നും വെക്കണ്ട, ഇനി കോപ്പിറൈറ്റ് അടിക്കുന്നത് വെച്ചാലും ഈ വ്ളോഗ് വെക്കണോ?
യോ, ഞാൻ എല്ലാ ദിവസവും കാണും.
ഏ?
വെറുതെ.
അടിക്കൂലേ?
നെറ്റ്ഫ്ലിക്സിന് പാസ്വേഡ് വെച്ച്.
വേണ്ട വേണ്ട, വെറുതെ വേണ്ട. അപ്പോ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much അല്ലേ?
Thank you so much. Yes.
പേര് കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിക്കാണ്. കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിക്കാണ്.
Yes.
അപ്പൊ ശരി, thank you എല്ലാവർക്കും. Thank you പറ.
Thank you so much guys.
Thank you so much. അപ്പോ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മൾ വരുന്നതാണ്.
Thank you so much.
ബൈ.
കുറച്ച് സമയം വെച്ചാ?
അല്ല, ബാക്കി നാളെ.
കുറച്ച് ബാക്കി നാളെ.
അങ്ങനെ അങ്ങനെ.
ബാക്കി എന്തേലൊക്കെ.
ഓക്കെ.
ആ സത്യം, ബൈ.
ആകെ ടെൻഷനോ, ഇത് കൊളായാലോ? അയോണായോ? അപ്പൊ എന്താ വെച്ചാലേ, ഓരെല്ലാവരും അകത്തിരിക്കുന്നുണ്ട്. സാധനതാ ഇത് കാണിച്ചു കൊടുത്തേ. ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വന്ന് തുറക്കാം. ഓരെന്തേലൊക്കെ പറഞ്ഞിട്ട് ഡിക്കൊന്ന് തുറക്കാം. അയ്യോ, ഡിക്കൊന്ന് തുറക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ നേരെ ഓരെ വിളിക്കാൻ പോകട്ടോ. അവർക്ക് ഈ ടിവിയുടെ കാര്യം സർപ്രൈസ് ഒക്കെ അതൊക്കെ ഓക്കെ, പക്ഷേ ഈ ഒരു സംഭവം ഒരു എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ മൈൻഡിൽ അല്ലേ?
നേരത്തെ മിജുബായി പറഞ്ഞു PS5.
ഒരു എക്സ്പെക്ട് ചെയ്യില്ല എന്നാണ് എൻ്റെ മൈൻഡിൽ. അപ്പം നമുക്ക് എന്തായാലും പോയേക്കാം, വരി. ഹലോ ഗായ്സ്, വരി വരി. അപ്പൊ എന്താ വെച്ചാലേ, നമ്മള് ചെറിയൊരു പ്ലാനിങ് ഉണ്ട്. ഇത് വെച്ചാ പ്ലാനിങ് എന്താ വെച്ചാല്, നമ്മൾ നേരെ പോയിട്ട് ചായ കുടിക്കാൻ പോയില്ല.
ചായ കുടിക്കാൻ പോകും.
നമ്മള് എന്താണ് വണ്ടിയിൽ എന്നിട്ട് രണ്ടാളും കൂടിയിട്ട് വണ്ടിയിലൊരു സംഭവം ഉണ്ട്, വണ്ടിയിൽ ലഗേജ് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുക്കണം. കം.
എന്തത്?
വരി വരി.
എന്താ അടുത്ത്?
ചെരുപ്പിട്ടോ.
അല്ലാ.
റിച്ച് വന്നില്ല.
മിസ്കാക്കോ തുറക്കട്ടെ?
ഏ?
തുറക്കട്ടെ?
ആ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
തുറക്കട്ടെ?
വെയിറ്റ് ആക്കി. ഇങ്ങനെ ആക്രാന്തം പിടിക്കല്ലേ ജി. ആയോ?
ആ, തുറക്കട്ടെ?
റെഡി. വൺ. ഏ, ചാടുവോ? മേൽക്ക് ചാടുന്നൊക്കെ. അനക്ക് പൂച്ചനെ ഇഷ്ടാ?
ആ.
പൂച്ചനെ ഇഷ്ടാ?
ആ.
നായാകുമ്പോഴോ?
നായ ഇഷ്ടല്ല.
അനക്കോ?
എനിക്കും പൂച്ചനെ.
എന്നാ തുറന്നോ.
ഇതെങ്ങനെ തുറക്ക?
ബട്ടൺ.
ഇതൊക്കെ ഓണാക്കിയ.
ആ, തുറക്ക്.
ആ, തുറക്ക്, തുറന്നു.
ഇത് തുറക്ക്.
ഇമ്മ, ആ, എടാ, ആ, വേണ്ട. ഇമ്മ. ഇവ ബദരീങ്ങളെ.
PS5.
അല്ലാഹു അക്ബർ.
സെറ്റല്ലേ?
യാ മുത്തേ.
വെക്കേഷൻ എൻജോയ് ചെയ്യാനുള്ള സാധനം ഉണ്ട് മുത്തേ.
PS5. Let's go.
എന്താണ്? നിക്ക് നിക്ക്, രണ്ടാളും നിക്കി. അത് ശരി.
പണം പറഞ്ഞിട്ടുള്ളൂ ഈ സാധനം കൂടി ഇട്ട് കഴിഞ്ഞാ.
സെറ്റല്ലേ?
ആ, വിടണ്ട, വിടണ്ട.
ഓ, ആയിക്കോട്ടെ.
സത്യം പറട്ടെ,
പെട്ടി മാത്രമേ ഉള്ളൂ. അതാ പൂച്ച പറഞ്ഞില്ല ഞാന്, പൂച്ച വെറുതെ
പേടിച്ചു മനുഷ്യേ. അല്ലാ.
ആ.
പൂച്ച പേടിക്കണ്. ഓ.
ഇതാ, അൺബോക്സ് ചെയ്തോ.
ചാടി. സന്തോഷത്തെ. ആ, അത് സെറ്റ്. നമ്മളെ സാധനം എടുക്കട്ടെ. എന്ത് കൺട്രോൾ. ആയി, എത്ര കാലം വെയിറ്റ് ചെയ്യണ്. ദാ.
ഇതെടുക്കട്ടെ?
ആ, എടുത്തോ.
എടുത്തോ, ഇതൊക്കെ സെറ്റ് ചെയ്തോ.
PS5, PS5. സന്തോഷം, സന്തോഷം. അൽഹംദുലില്ലാ.
ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? അപ്പൊ മിജുവിന് രണ്ടു വാക്ക്. മിജു, എന്താ പറയാനുള്ളത്?
Guys, thank you.
ചെയ്താ കലഫ്ക ചെയ്താണ്.
ആ ഓക്കെ, അത് ഞാൻ പറഞ്ഞോണ്ട്. എന്താണ് ഇത് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
ആ തന്നെ.
തന്നെയല്ലേ?
Thank you.
അപ്പൊ സെറ്റ് ആയില്ലേ? എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ? ഈ ഒരു മാസം അടിച്ചു പൊളിക്കാം.
യെസ്.
പക്ഷെ അത് കഴിഞ്ഞാൽ പൂട്ടേക്കും, പിന്നെയും പഠിത്തം. ഈ ആറാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. ഈ ഒരു മാസം മാക്സിമം എൻജോയ് ചെയ്യാം. എന്നിട്ട് പിന്നെ റിസൾട്ട് കാണിച്ചാലും ഉമ്മ പറഞ്ഞ പോലെ റിസൾട്ട് കാണിക്കുമ്പോ പിന്നെ അടുത്ത ഗെയിം നമ്മൾ മേടിക്കും.
ഓക്കെ.
സെറ്റ് അല്ലേ?
സെറ്റ്.
അപ്പോ ബാക്കി നമുക്ക് കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ ഇളയ വ്ളോഗ്, ഈ ഒരു ചെറിയ വ്ളോഗ് കണ്ടതിൽ thank you so much. അപ്പൊ എന്താ വെച്ചാൽ ഈ വ്ളോഗിനെ കുറിച്ച് പറയുമ്പോൾ ഈ TV, PS5 ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, മിജു ബൈക്കും നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഗിഫ്റ്റ് ചെയ്തൊരു ഒരു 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 സുഹൃത്തുണ്ട് നമുക്ക്. ദുബായിൽ നിന്ന് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ മുട്ടായി തന്ന ഒരു സുഹൃത്ത്, ബഡാ ദോസ്ത്. അപ്പോൾ മുപ്പരാളെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം മിജു ഇടക്കിടക്ക് വ്ളോഗിൽ പറയലുണ്ടല്ലോ ഇങ്ങനെ എന്താണ് സർപ്രൈസ് ചോദിക്കുമ്പോഴത്തേന് ആദ്യം തന്നെ എടുത്തിയാടി പറയൽ PS5-നെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ PS5 ഒക്കെ സെറ്റ് ഓനക്ക് കിട്ടിയില്ല എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് മൂപ്പരാൾ നേരെ മിജുവിന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അപ്പോൾ പറഞ്ഞു ഈ ഒരു കാര്യം ചെയ്യും, ഞാൻ നാട്ടിലേക്ക് വരാൻ നേരത്ത് നേരെ പെട്ടിയിൽ ഒരു PS5 ആയിട്ട് പോയിക്കോ പറഞ്ഞു. അപ്പം തന്നെ ഒക്കെ ആകതായിട്ടോ മൂപ്പരാളെന്ന് നമുക്ക് തിരിച്ചങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യാൻ പറ്റണ്ടേ? അപ്പം തന്നെ നമുക്കൊരു ഇടങ്ങേറാ. അപ്പം നാട്ടിലേക്ക് വന്നിട്ട് PS5 ആദ്യം മുട്ടായി ബ്ലോഗ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ കൊടുത്തതിന് ശേഷം അപ്പോൾ മൂപ്പരാൾ നമ്മളിങ്ങനെ സംസാരിക്കേണ്ടതിൽ പറഞ്ഞത് PS5 അപ്പോൾ കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ PS5 കൊടുത്താൽ പോലും നമ്മൾ വീട്ടിൽ TV ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ 2-3 ദിവസമായിട്ട് ഞാനും ഹനാനും എല്ലാവരും കൂടിയിട്ട് TVന്റെ കുറച്ച് ടീമുകളായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും നാട്ടിൽ നിന്നൊരു വിളി. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാം കൊറിയർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഒരു TV എത്തിയിട്ടുണ്ട് പുറത്തുനിന്ന്. അപ്പോൾ നോക്കുമ്പോൾ എന്താ മൂപ്പയാൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ട് സാധനം നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട് TV. ഇനി എന്നിട്ട് എൻ്റെ അടുത്ത് പറയാം ബ്രോ ഞാൻ അതിനൊരു കുറവ് വരുത്തണ്ട, നേരെ തന്നെ PS5 set ചെയ്തു. അങ്ങനെ അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ. അപ്പോൾ ഈ ഒരു സംഭവം ഇതിനൊക്കെ thank you so much Khalaf, thank you so much. അപ്പോൾ ഈ വീഡിയോ ഈ കലഫ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much. അതേപോലെ അനിയന്മാർ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇവരൊക്കെ. Thank you Salman, എല്ലാവരും thank you. ഇവർ നിലമ്പൂരിൽ നിന്ന് ഒന്നാണ്, നിലമ്പൂരിൽ നിന്ന്. പിന്നെ അതേപോലെ സാലിഫ് thank you. ഇവർ എന്ത് നാട്ടിലെന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ വരുന്ന ജുനൈദും സാലിഫും പിന്നെ അതേപോലെ സൽമാനും പിന്നെ നബീലിക്ക ഒളിഞ്ഞിട്ടുണ്ട് ബാക്കിൽ, എന്നെ പറയാ എപ്പോഴാ പറയാന്നൊക്കെ ചോദിച്ചിട്ട്.
എബില് ബാക്കിലുണ്ട്.
ആ ഞാൻ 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 അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് കണ്ടതിൽ thank you so much അല്ലേ. അപ്പോൾ അടുത്ത വ്ളോഗായി വരും വരും
ഇനിയും പുതിയ സർപ്രൈസുകൾ മേടിച്ചു കൊടുക്കും.
ഇൻഷാല്ലാ. കായലാലത്ത് നമ്മള് എല്ലാവർക്കും സർപ്രൈസ് അല്ലേ ഇൻഷാല്ലാ.
എല്ലാവർക്കും സർപ്രൈസ്, എല്ലാവർക്കും.
പല സർപ്രൈസുകളും.
അപ്പൊ ശരി, ആ അപ്പൊ ശരി, ബൈ.
പക്ഷെ ഒന്നാമത്തെ സർപ്രൈസ് ഉണ്ട്.
നിങ്ങൾക്ക് സർപ്രൈസ് ഉണ്ട്.
ഇവിടെ നിന്നാ ശരിയാവില്ല.
US.
By.